ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു Natural hair dyeയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒരുപാട് പേരിൽ കണ്ടുവരുന്നൊരു പ്രധാന പ്രശ്നമാണ് അകാലനര. ചെറിയ കുട്ടികൾക്ക് വരെ ഇപ്പോൾ അകാലനര കണ്ടു തുടങ്ങുന്നു. നമുക്ക് ഈ അകാലനര വരാതെ തടയാനായിട്ട് സാധിക്കും.
നല്ലപോലെ പ്രായമാകുമ്പോൾ നമുക്കെല്ലാവർക്കും നര വരും. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതല്ലാതെ ചെറുപ്രായത്തിൽ നര വരുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. 14ഉം 20ഉം വയസ്സായ കുട്ടികൾക്ക് വരെ ഇപ്പോൾ നര കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള നരകളൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്കറിയാം, കെമിക്കൽ dye ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അങ്ങനെ കെമിക്കൽ dye ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള രീതികളൊക്കെ പരീക്ഷിച്ചാൽ നമുക്കൊരു പരിധി വരെ നര വരുന്നത് തടയാനായിട്ട് സാധിക്കും. ഞാൻ ഇന്ന് കാണിച്ചു തരുന്ന ഈ ഒരു hair dye നമുക്ക് മുടിയിൽ തേക്കാനും അതുപോലെ hair ഡൈയിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു റെമഡിയാണ് കാണിക്കുന്നത്.
അപ്പോൾ അതെന്താണെന്നറിയാനും നമ്മുടെ ഈ hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയാനുമായിട്ട് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്കിൽ മാത്രമേ അതിൻ്റെ രീതികൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ ഒരു ചെറിയ beetroot കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും beetroot ഉം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾക്കറിയാം, കറിവേപ്പില നമ്മുടെ മുടിക്ക് കറുപ്പ് നൽകാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന beetroot ധാരാളം അയൺ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ beetroot ഇൻ്റെ ഈ ഒരു നിറം നമ്മുടെ മുടിക്കൊരു ബ്രൗൺ കളറാണ് നൽകുന്നത്. ഞാൻ beetroot ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വെള്ളം ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ആലോവേരയുടെ ആ ഒരു ജെല്ലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കഴിക്കാൻ പറ്റിയ ഇൻഗ്രീഡിയൻറ്റ് beetroot ഉം കറിവേപ്പിലയുമല്ല, ഇത് കഴിക്കാൻ പറ്റും എങ്കിലും ഇതെല്ലാം ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ്. നമുക്ക് ആദ്യമായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുന്നതിൻ്റെ ഉദ്ദേശം നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇരുമ്പിൻ്റെ അംശം കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ. ഇനി നമ്മൾ അരച്ച beetroot ഉം കറിവേപ്പിലയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് നമ്മുടെ beetroot ഇൻ്റെ മിക്സ് ചെറുതായിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ചെറുതീയിൽ വെച്ചിട്ട് വേണം ഒന്ന് ചൂടാക്കാനായിട്ട്. ചൂടാക്കുന്ന നേരത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് തുളസിയില ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുളസിയില നിങ്ങൾക്കറിയാം, മുടിയിലുള്ള താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ മുടിയിൽ പേനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തുളസിയില സ്ഥിരമായിട്ട് മുടിയിൽ അരച്ച് തേക്കുകയാണെങ്കിൽ പേനൊക്കെ മാറിക്കിട്ടും. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനങ്ങ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ചെമ്പരത്തിപ്പൂവ് നമ്മുടെ മുടിക്ക് നല്ലൊരു നിറം തരാനും അതുപോലെ തന്നെ മുടി നല്ല കണ്ടീഷനായിട്ടിരിക്കാനും സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയും ഒക്കെ.
പണ്ടൊക്കെ നമ്മൾ ധാരാളമായിട്ട് താളി ഉപയോഗിക്കുമായിരുന്നു. അത് ചെമ്പരത്തി പൂവും അതിൻ്റെ ഇലയും ഒക്കെ കൊണ്ടാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന താളിയും അതുപോലെ തന്നെ ഷാമ്പുവും ഒക്കെ വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നത്.
ഇതുപോലെയുള്ള കെമിക്കലുകളുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം നമ്മുടെ മുടിയുടെ ശക്തി കുറയാനും അതുപോലെ തന്നെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നഷ്ടപ്പെടാനും ഒക്കെ കാരണമാകും. അങ്ങനെയും അകാല നര വരുന്നവരുമുണ്ട്. നമ്മുടെ ഈ മിക്സ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചെറുതീയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ തയ്യാറാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഈ തയ്യാറാക്കുന്ന ഈ ഒരു hair dye നമുക്ക് യാതൊരുവിധ ദോഷവും മുടിക്ക് വരുത്തുന്നതല്ല, മറിച്ച് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് green tea leaves ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1 table spoon green tea leaves ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ചേർത്താലും ഒരു കുഴപ്പവുമില്ല. ഇതാണ് ഞാൻ ഉള്ളിൽ കഴിക്കാൻ പറ്റിയ അല്ലെങ്കിൽ നമുക്ക് ഡെയിലി കൺസ്യൂം ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റ്. നമുക്കറിയാം vitamin B6, B12, biotin, vitamin D, vitamin E എന്നിവയുടെയൊക്കെ ഡെഫിഷ്യൻസിയാണ് grey ഹെയറിന് കാരണമാകുന്നത്. ഡെയിലി നമ്മൾ ഈ green tea കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പാക്കുകൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നരയെന്ന പ്രോസസ്സിനെ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നരയുടെ ഗ്രോത്ത് സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് നമുക്ക് സഹായിക്കും. green tea ഉപയോഗിച്ചിട്ടുള്ള hair dye use ചെയ്യുന്നത് മൾട്ടിപ്പിൾ സ്കാൽപ്പ് പ്രോബ്ലംസിനെ കുറയ്ക്കാനായിട്ടും സഹായിക്കും. ഇനി നമ്മൾ ഈ green tea വാങ്ങുമ്പോൾ ഏറ്റവും നല്ലത് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത് ഞങ്ങൾ ഊട്ടിയിൽ പോയ സമയത്ത് അവിടെ നിന്നാണ് വാങ്ങിയത്. ഇത് വളരെ ഫ്രഷ് ആയിട്ടുള്ളതും വളരെ ഓർഗാനിക് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു green tea ആണ്. ഇനി ഇത് നമുക്ക് ഓൺലൈനിലും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ലത് മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നര വരുന്നത് തടയാൻ മാത്രമല്ല മറ്റനേകം ഗുണങ്ങളുള്ള ഒന്നാണ് green tea. അതുകൊണ്ട് ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടും യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകുന്നതല്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് സാധിക്കുന്നവർക്കൊക്കെ ഇതുപോലെയുള്ള green tea ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മുടെ മിക്സിലേക്ക് പോകാം. ഇത് നന്നായി തിളച്ച് നല്ലൊരു കളർ മാറ്റം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. beetroot ഇൻ്റെ ആ നിറമൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറിലേക്കാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റിനും നമ്മുടെ മുടി വളരാനും അതുപോലെ മുടിയെ കറുപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരുപാട് ഗുണങ്ങളുള്ളവയാണ്. അതുകൊണ്ട് ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റുകളൊന്നും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങൾക്ക് അവൈലബിൾ അല്ലാത്ത കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാം, പക്ഷേ green tea നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. beetroot, കറിവേപ്പില ഇത് രണ്ടും സ്കിപ്പ് ചെയ്യരുത്. ഇനി നമ്മളിത് രാത്രിയിലാണ് തയ്യാറാക്കിയത്. ഇത് നമ്മളിപ്പോൾ അരിച്ചെടുക്കുന്നില്ല. രാവിലെ വരെ ഇതിങ്ങനെ തന്നെ ഒന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് രാവിലെ ഇത് ഓപ്പൺ ചെയ്യാം.
ഇപ്പോൾ രാവിലെ ഞാനിത് ഓപ്പൺ ചെയ്തപ്പം ആ കളർ വ്യത്യാസമൊന്നും വേറെ കൂടുതലായിട്ടൊന്നും വന്നിട്ടില്ല. എങ്കിലും കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഡാർക്കായതുപോലെ എനിക്ക് തോന്നി. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഇതൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ സത്തെല്ലാം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനൊരു അരിപ്പയിലേക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായി പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ നന്നായി പിഴിഞ്ഞതിൻ്റെ ജ്യൂസ് ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ഭാഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാ പാക്കിലും നമ്മൾ ഈ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ബൈൻഡിങ് വേണം. നമ്മൾ ഈ വെള്ളമായിട്ട് തലയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എങ്കിൽ പോലും നമ്മളൊരു പാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു hair dye ആയിട്ട് use ചെയ്യുമ്പം നമുക്കൊരു ബൈൻഡിങ്ങിനായിട്ട് ഒരു മിക്സായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ് നമ്മൾ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചിപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്കാപ്പൊടിയോ ചെമ്പരത്തി പൂവിൻ്റെ പൊടിയോ അല്ലെങ്കിൽ പേരയിലയുടെ പൊടിയൊക്കെ കിട്ടും, അതാണെങ്കിൽ ഇതിലേക്ക് ഉപയോഗിക്കാം.
നമ്മളിനി മൈലാഞ്ചിപ്പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല പട്ടുപോലെ എടുക്കുക എന്നൊക്കെ പറയും. അതുപോലെ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് എണ്ണയില്ലാത്ത മുടിയിൽ അപ്ലൈ ചെയ്യാം. മൈലാഞ്ചിപ്പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ഗുണങ്ങളാണ് ഉണ്ടാവുക. അതിൽ ഒന്നാണ് മുടിക്ക് നന്നായിട്ട് നിറം നൽകുന്നു എന്നുള്ളത്. താരൻ ഇല്ലാതാക്കാനും മുടിക്ക് നല്ല തിളക്കം നൽകാനും നര വരുന്നത് തടയാനും ഒക്കെ മൈലാഞ്ചിപ്പൊടി കൊണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മളിനി മിക്സ് ചെയ്യുമ്പം വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടിയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് തേക്കുന്നതുകൊണ്ട് ഞാൻ പാച്ച് ടെസ്റ്റ് ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് എനിക്ക് അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ആദ്യമൊക്കെ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ജലദോഷം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ തുളസിയിലയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ജലദോഷം നീരിറക്കമൊന്നും വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പം കൂടുതലും തുളസിയിലയും പനിക്കൂർക്കയിലയൊക്കെ അതിലേക്കൊന്ന് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമുക്ക് ഗുണങ്ങളേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇതുപോലെയുള്ള Natural hair dye നിങ്ങൾ പരീക്ഷിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു hair dye use ചെയ്തിട്ട് ഏതെങ്കിലും റിസൾട്ടുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അതും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞാനിങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വെള്ള മുടികളൊക്കെ വളരെ കുറവാണ്. ബ്രൗൺ നിറത്തിലുള്ള മുടികളാണ് കൂടുതലും. സ്ഥിരമായിട്ട് മൈലാഞ്ചിപ്പൊടി മാത്രം യൂസ് ചെയ്താലും നമ്മുടെ മുടിയുടെ കളർ നമുക്ക് ബ്രൗൺ ഷെയ്ഡിൽ തന്നെ നിലനിർത്താനായിട്ട് സാധിക്കും. മൈലാഞ്ചിപ്പൊടിയിൽ കുറച്ച് തൈര് കൂടി ചേർത്ത് തേക്കുന്നത് നമ്മുടെ മുടി ഡ്രൈ ആവുന്നത് തടയാനായിട്ട് സഹായിക്കും. മൈലാഞ്ചിപ്പൊടി ഇടുമ്പോൾ സാധാരണയായിട്ട് മുടി നന്നായിട്ട് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ കുറച്ച് തൈര് ഉപയോഗിച്ചാൽ, തൈര് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ മുടി ഡ്രൈ ആവുന്നത് തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തൈര് മുടി വളർത്താനും മുടിയിൽ നര മാറ്റാനും ഒക്കെ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള ഒരുപാട് സാധനങ്ങൾ, നമ്മുടെ പ്രകൃതിയിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ പല പല അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ഇതുപോലെയുള്ള
നരയും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് റെമഡീസ് ഉണ്ട്. നമ്മളതൊന്നും നോക്കാതെ തന്നെ ഓടിപ്പോയി ഏതെങ്കിലും പരസ്യമൊക്കെ കണ്ടിട്ട് വേഗം പോയിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നും അല്ലെങ്കിൽ മാർക്കറ്റിലെ ഏതെങ്കിലുമൊക്കെ ഒരു കടയിൽ നിന്നും അത് വാങ്ങി ഉപയോഗിക്കും. പിന്നെ അതിൻ്റെയൊക്കെ ഫലം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം ദോഷമാണ് ചെയ്യുന്നത്, ഗുണമൊന്നും ചെയ്യാറില്ല. ഒരു തവണ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും നല്ല റിസൾട്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം പോയിട്ട് അടുത്ത തവണയും അത് തന്നെ വാങ്ങി ഉപയോഗിക്കും. പക്ഷേ അതൊക്കെ ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഞാൻ ഇന്ന് വരെ എൻ്റെ മുടിയിൽ നാച്ചുറലായിട്ടുള്ള ഇതുപോലെയുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊരു കെമിക്കൽ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടില്ല. ഞാനിപ്പം മുടിയുടെ എല്ലാ ഭാഗത്തും ഇത് തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നരയുള്ള ഭാഗത്താണ് കൂടുതലും തേച്ചത്. നമ്മുടെ മുൻവശത്തുള്ള മുടിയിലാണ് കൂടുതലും നര ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി വരുന്ന മുടികളൊക്കെ കറുത്ത് വരാനായിട്ടും കൂടെ ഇത് സഹായിക്കും. ഇനി ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് 1.5 മുതൽ 2 മണിക്കൂർ വരെ ഇത് മുടിയിൽ വെക്കണം. അതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. ഇനി ഇതുപോലെ പാക്കൊന്നും അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെയാണെങ്കിൽ യൂസ് ചെയ്താലും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും പുതിയ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching. Take care.